മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് DYFI വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോലം കത്തിച്ചായിരുന്നു പ്രതിഷേധം.
നാണമില്ലേ പരനാറി? നാണമില്ലേ പരനാറി? നാണമില്ലേ പരനാറി? നാണമില്ലേ പരനാറി? എംഎൽഎയുടെ സ്ഥാനത്ത്, എംഎൽഎയുടെ സ്ഥാനത്ത്, എംഎൽഎയുടെ സ്ഥാനത്ത്, എംഎൽഎയുടെ സ്ഥാനത്ത് കടിച്ചു തൂങ്ങി നിൽക്കാതെ, കടിച്ചു തൂങ്ങി നിൽക്കാതെ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടങ്ങനെ കത്തട്ടെ. രാജൻ രാഹുൽ കത്തട്ടെ, രാജൻ രാഹുൽ കത്തട്ടെ, രാജൻ രാഹുൽ കത്തട്ടെ, രാജൻ രാഹുൽ കത്തട്ടെ. പീഡനവീരൻ കത്തട്ടെ, പീഡനവീരൻ കത്തട്ടെ, പീഡനവീരൻ കത്തട്ടെ, പീഡനവീരൻ കത്തട്ടെ. വ്യാജ വ്യാജ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്.
DYFI Wandoor block കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. DYFI block secretary K റഹീം പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും പെൺകുട്ടികളെ കണ്ടാൽ, ഏതെങ്കിലും സ്ത്രീകളെ കണ്ടാൽ അവരിൽ നിന്നും നമ്പർ വാങ്ങി ചാറ്റ് ചെയ്ത് മറ്റു രൂപത്തിൽ മെസ്സേജ് ചെയ്തുകൊണ്ട് അവരെ വശത്താക്കി ഏതെങ്കിലും തരത്തിൽ ഹോട്ടൽ മുറികളോ മറ്റോ കണ്ടെത്തിക്കൊണ്ട് അവരെ ലൈംഗികപരമായുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും പിന്നീട് അങ്ങ് ഗർഭിണിയായി കഴിഞ്ഞാൽ ഗർഭഛിദ്രം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിക്കൊണ്ട് ഈ കേരളത്തിനകത്തെ സ്ത്രീകളെ അപ്പാടെ അവഹേളിക്കുന്ന സമീപനവുമായിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് മുന്നോട്ട് പോകുമ്പോൾ ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുക മാത്രമല്ല, നിങ്ങളൊരു ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധി എന്ന രൂപത്തിൽ പാലക്കാട്ടെ എംഎൽഎ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ജനമധ്യത്തിലേക്ക് ഇറങ്ങണമെന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്. മാത്രമല്ല, വലിയ തോതിൽ ദുരന്തം ഉയർന്നു വന്നപ്പോ, വയനാടിനകത്ത് ദുരന്തം വന്നപ്പോ ആ ദുരന്തത്തിന്റെ പേര് പറഞ്ഞ് ലക്ഷക്കണക്ക് വരുന്ന രൂപ മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശേഖരിച്ചുകൊണ്ട് അതിനകത്തും കൈയിട്ട് വാരിക്കൊണ്ട് കറപ്ഷൻ നടത്തിക്കൊണ്ടുള്ള ഒരു വ്യാജനായിട്ടുള്ള ഈ കേരളത്തിനകത്തെ അഴിമതി വീരനും പീഡന വീരനുമാണ് ഇദ്ദേഹം. അതുകൊണ്ട് ഇദ്ദേഹം അടിയന്തരമായി എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് DYFI.
T Junaid, P Rajeesh, K M Ajay, C P Pranav, M Nithin Das, Liju Jacob തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.